സുഹൃത്തുക്കളെ, ഹലോ. ഇന്ന് നമ്മുടെ ഒരു സെഷനിൽ കവിതയുടെ വർത്തമാനം കുരീപ്പുഴ ശ്രീകുമാർ സുഹൃത്ത് ആൾ വന്നു, ചില നഗ്ന കവിതകൾ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ ഒരു 10, 30, 40ഓളം നഗ്ന കവിതകൾ ആക്ട് ചെയ്തിട്ടുണ്ട്. അത് വീട്ടിലിരുന്ന് ലോക്ക്ഡൌൺ പീരീഡിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. സ്നാപ്പ് എന്നുള്ള പേരിലാണ്. Sitting or standing narration and acting practice എന്നുള്ളതാണ്. 2020 നവംബർ 3 ലോക്ക്ഡൌൺ പീരീഡ് മുതൽ ക്യാമറ ഓൺ ചെയ്ത് വെച്ച് നമ്മൾ വീടിനകത്തുള്ള നമ്മുടെ ഒരു ആസ് എൻ ആക്ടർ എന്നുള്ള രീതിയിലുള്ള എന്റെ എക്സ്പ്രഷൻസ് ലോകത്തിനോട് പറയുക എന്നുള്ളതാണ് sitting or standing narration and acting practice. കഴിഞ്ഞ മാർച്ച് 27 മുതൽ മെയ് 1 വരെ പി ജെ ആന്റണിയുടെ, ഭരത് പി ജെ ആന്റണിയുടെ 4 വോള്യം സമ്പൂർണ്ണ കൃതികൾ, അതിന്റെ സെലക്ട് ചെയ്ത് 101 സ്നാപ്പുകളാണ് നമ്മൾ ചെയ്തിട്ട് SNAPs ChackoDAnthikad എന്നുള്ള യൂട്യൂബിൽ അത് കയറിയിട്ടുള്ളത്. ഇനിയും അത് കണ്ടിന്യൂ ചെയ്യും. കാരണം ഈ 3000 പേജ് അടങ്ങുന്ന 4 വോളിയം 101 സ്നാപ്പ് കൊണ്ട് തീരില്ല. പുള്ളിയുടെ അതിശക്തമായ കവിതകളും ചില കാര്യങ്ങളാണ് ചെയ്തത്. അപ്പോൾ അതിന്റെ തുടർച്ചയാണ് നമ്മൾ പി ജെ ആന്റണിയുടെ ഇത് മെയ് 1-ന് ചെയ്ത് നിർത്തിയത്. 1076-ാമത്തെ സ്നാപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് കവിതകൾ, രാവുണ്ണി മാഷ് മാത്രമല്ല, സച്ചിദാനന്ദ മാഷ്, മുരളി മാഷ്, ഇ ജീന മാഷ്, ഒരുപാട് കവിതകൾ, പുതിയ കവിതകൾ, ജിബില്, ഇവിടെയുള്ള ഒരു ദർശനം, അങ്ങനെ ഒരുപാട് പേരുടെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കഥകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ നഗ്ന കവിതകൾ എനിക്ക് തോന്നുന്നു 10-40എണ്ണം ചെയ്തിട്ടുണ്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലായിട്ട്. കുരീപ്പുഴ സംസാരിച്ചിട്ടുണ്ട് പലയിടത്തൊക്കെ. പിന്നെ ഓഷഫലിതങ്ങൾ ഒരു 100-ലും 150ഓളം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് നോക്കാം, കുരീപ്പുഴയുടെ നഗ്ന കവിതകളിലൂടെ കടന്നു പോവാം. ഈ ലക്കം പച്ചക്കുതിരയിൽ 5-6 കവിതകൾ വന്നിട്ടുണ്ട്. അതും പുള്ളി അയച്ചു തന്നിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ പറഞ്ഞ് ആക്ട് ചെയ്യാൻ പറ്റുന്നത്, നടന്ന് ആക്ട് ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെ പല സാധ്യതകളാണ്. ആദ്യം തന്നെ കവിത ഒന്ന് നോക്കാട്ടാ. ഭയങ്കര രസമുള്ളൊരു കവിതയാണ്. കൾച്ചർ എന്നാണ്. അയ്യേ, ഈ ഡാഡിക്ക് തീരെ കൾച്ചറില്ല, ഇങ്ങനെയാണ് പറയേണ്ടത്. Guruvayur daddy, Kodungallur mummy, Sabarimala uncle, Malikappurathu aunty, Parassinikkadavu grand papa, ഇങ്ങനെയാണ് ഡാഡി പറയേണ്ടത്. ഇത് നമ്മളൊരു ആക്ടറുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇതേ സംഭവം മറ്റൊരു രീതിയിലാണ്. നോക്കാം. മോനെ, ഗുരുവായൂർ, കൊടുങ്ങല്ലൂർ, ശബരിമല, മാളികപ്പുറം, പറശ്ശിനിക്കടവ്, ഇവിടെയൊക്കെ ഒരുപാട് ഒരുപാട് ഭക്തിയുള്ള ഭക്തി കേന്ദ്രമായ സ്ഥലങ്ങളാണ്. ഈ ഡാഡിക്കൊരു വിവരമില്ല.
Daddy, you must say like this. Okay? Kodungallur mummy. Okay, Kodungallur mummy. Guruvayur daddy. Guruvayur daddy. Sabarimala, Sabarimala papa. Parassinikkadavu grand pa. Daddy കേൾക്ക് കേൾക്ക്, ഓടല്ലേ. പറശ്ശിനിക്കടവ് ഗ്രാൻഡ് പാ. ഇങ്ങനെയൊക്കെയാണ് പറയേണ്ടത്. ഡാഡി ഓടി രക്ഷപ്പെട്ടു. അങ്കം എന്നുള്ള ഒരു സ്നാപ്പാണ്, ഒരു നഗ്നകവിതയാണ്. ഇനിയൊരു ബാല്യം തന്നാൽ സ്വീകരിക്കുമോ? ഇല്ല. എന്താ കാര്യം? ഇനി ഒരു SSLC അങ്കം വയ്യ, ഇത്രയുള്ളൂ. തെരഞ്ഞെടുപ്പ് കാലത്തെ മരണം. മരിക്കുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് മരിക്കണം. സ്ഥാനാർത്ഥികൾ കതറിട്ടതും ഇടാത്തതും റീത്തുകൾ, കണ്ണീർ കഞ്ഞി വീഴ്ത്തുകൾ. മരണമെന്ന കോമാളി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു വന്നാലോ? മരണമെന്ന കോമാളി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു വന്നാലോ? ശൂന്യം വീട്ടുമുറ്റം, ശൂന്യം വീട്ടുമുറ്റം. ചെരുപ്പാളോട് പറഞ്ഞ രണ്ട് ജോഡി ചെരുപ്പുകളാണ് അയാൾക്കുള്ളത്. വീടിന് പുറത്തിടാൻ മതേതര ചെരുപ്പ്, വീട്ടിലിടാൻ മതച്ചെരുപ്പ്. നമ്മൾ വളരെ മതേതരമായി തന്നെ നമ്മൾ ചിന്തിക്കണം. സെക്യുലർ ജീവിതം എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര ജീവിതം, വെല്ലുവിളിയാണ്, ഒഴുക്കിനെതിരെ നീന്തലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വളരെ സെക്യുലർ ആൻഡ് ഡെമോക്രാറ്റിക് ആയിട്ട് തന്നെ നമ്മൾ പോരാടണം, മരണം വരെ പോരാടണം. നമ്മൾ വന്ന വഴികൾ മറക്കരുത്. കാരണം ഈ മതാന്ധത എന്ന് പറയുന്നത് അത്ര ഭീകരമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു മുദ്രാവാക്യമായിട്ട് എടുക്കണം, സെക്യുലർ ആൻഡ് ഡെമോക്രാറ്റിക് ലൈഫ്. മിശ്ര വിവാഹം വിജയിക്കട്ടെ. ഓക്കെ, ഓക്കെ, കാണാം കാണാം.
ഹലോ, ടൈമിൽ വിളക്കൊക്കെ വെച്ചില്ലേ? പിള്ളേര് രാമായണമൊക്കെ ചൊല്ലിയില്ലേ? ആ, പിന്നെ ഈ നമ്മുടെ ഈ ചില ദിവസങ്ങൾ നോക്കിയിട്ട് നമുക്ക് നോൺ കട്ടി, പച്ചക്കറി, യോഗ. എന്തോ മോൾക്ക് കാണിച്ച മനസ്സിലായി. വേഗം അകത്തിട്ട് കൂട്ട് ബന്ധുക്കൾ അറിയിക്കേ. ഇനി ഒരു 3 മാസത്തെ ശ്രദ്ധിക്കണം. ആ, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു അവസ്ഥ. ആകാശത്തേക്ക് നോക്കി പുരോഹിതൻ ഇവിടെ പറഞ്ഞ വധൂവരന്മാരെ കണ്ടെത്തിയതും കൂട്ടിച്ചേർത്തതും ദൈവം. വധൂവരന്മാരെ കണ്ടെത്തിയതും കൂട്ടിച്ചേർത്തതും ദൈവം. സദസ്സിന്റെ പിൻബെഞ്ചിലിരുന്ന് ഒരാൾ ഊറി ഊറി ചിരിച്ചു. മാരേജ് ബ്യൂറോ നടത്തുന്ന ജോർജ് കുട്ടി എന്നാണ്. നമുക്കതൊന്ന് കുറച്ച് ഡെവലപ്പ് ചെയ്യാം. വധൂവരന്മാരെ കണ്ടെത്തിയതും കൂട്ടിച്ചേർത്തതും ദൈവം. സദസ്സിന്റെ പിന്നിലിരുന്ന് ഒരാൾ പൊട്ടിച്ചിരിച്ചു. മാരേജ് ബ്യൂറോ നടത്തുന്ന ജോർജ്. പച്ചക്കുതിരയില് ഈ ലക്കം വന്നതാണെന്നാ പറയുന്നത്. പ്രസിദ്ധനായ എഡിറ്റർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. ചിഹ്നം ചിഹ്നം കത്രിക, കത്രിക. വൈവാഹികം ബ്രാഹ്മൺ സുന്ദരി, വാര്യർ സുന്ദരി, നായർ സുന്ദരി, ഈഴവ സുന്ദരി, വിശ്വകർമ്മ സുന്ദരി. ബ്രാക്കറ്റിൽ മറന്നുണ്ട്. ക്രിസ്ത്യൻ അതിസുന്ദരി, മുസ്ലിം അതീവ സുന്ദരി. കേരളം ജാതി സുന്ദരിമാരുടെ സ്വന്തം നാട്. കേരളം ജാതി സുന്ദരിമാരുടെ സ്വന്തം നാട്. സെൻസർ ബോർഡ്, സെൻസർ ബോർഡിന് മുമ്പിൽ ഭാരത സ്ത്രീ എന്ന സിനിമയുടെ ആദ്യരാത്രി. ഓരോ അംഗത്തിന്റെ കയ്യിലും ഓരോ ഓരോ തുരുമ്പൻ കോടാലി ഭരണകൂടം നിർമ്മിച്ചു. ശ്രവണ സഹായി ഡോക്ടർ, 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 എനിക്കൊരു ശ്രവണ സഹായം വേണം. കേൾവിയന്ത്രം, കേൾവിയന്ത്രം വേണം. അമ്പലത്തിലെ മൈക്ക് വെച്ചുള്ള അലറി അലറിയുള്ള പ്രാർത്ഥന കേട്ട് കേട്ട് എന്റെ രണ്ട് ചെവി പോയി. എനിക്കൊരു ശ്രവണ സഹായം വേണം, കേൾവിയന്ത്രം. ചെവികൾ ദൈവത്തിന്റെ പൊട്ടിപ്പോയി എന്നുള്ളതാണ്. അപ്പം അതാണ് കുരിപ്പുഴ പറഞ്ഞത്. ഭ്രൂണം, ഗർഭപാത്രത്തിൽ ഭ്രൂണം 4 വർഷം, ഗർഭപാത്രത്തിൽ ഭ്രൂണം 4 വർഷം വരെ കിട്ടും, 4 വർഷം വരെ കിട്ടും. മതപണ്ഡിതൻ, ആ പണ്ഡിതനെ പള്ളിക്കൂടത്തിൽ അയക്കണം ഡോക്ടർ, പള്ളിക്കൂടത്തിൽ അയക്കണം. ഇങ്ങനെയാണ് ഒരു ആയി നൂറുകണക്കിനുണ്ട്. നാം തൽക്കാലം നിർത്തുകയാണ്. Okay, thank you very much. അടുത്ത പരിപാടിയിൽ.